കേട്ടത്. സർഗകേരളത്തിൽ അവസാനമായി വി. വിജയകുമാറിന്റെ പ്രഭാഷണം പൊൻകുന്നം വർക്കി എഴുത്തും കലാപവും.
വർഷങ്ങൾക്ക് മുമ്പ് മലയാള ചലച്ചിത്ര പ്രവർത്തകരുടെ കൂട്ടായ്മയായ മാക്ട പരമവിശിഷ്ടാംഗത്വമായ ഗുരുപൂജാ സമർപ്പണത്തിന് പൊൻകുന്നം വർക്കിയെ തിരഞ്ഞെടുത്ത വിവരമറിയിക്കുവാൻ പാമ്പാടിയിലുള്ള അദ്ദേഹത്തിന്റെ വസതിയിൽ ബാലചന്ദ്രൻ ചുള്ളിക്കാടും ജോൺ പോളും എത്തുന്നുണ്ട്. 90കൾ കടന്ന് വാർദ്ധക്യത്തിന്റെ വിഹ്വലതകളിൽ മുഴുകി അലസം കിടക്കുന്ന പൊൻകുന്നം വർക്കിയെ കണ്ട് ഒരു ചാരുകസേരയിൽ വിശ്രമിക്കുന്ന സിംഹം എന്നാണ് ബാലചന്ദ്രൻ ചുള്ളിക്കാട് പറഞ്ഞത്. ഒറ്റയ്ക്കായിപ്പോയതിൽ അലോസരമില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആൾക്കൂട്ടത്തിനിടയിലും ഒറ്റയ്ക്കായി പോയവന് എന്ത് വ്യഥ എന്ന് പൊൻകുന്നം വർക്കി തിരിച്ചു ചോദിക്കുന്നുണ്ട്. പ്രതിഷേധത്തിന്റെയും നിഷേധത്തിന്റെയും ചോദ്യം ചെയ്യലിന്റെയും ഉപാസകനായാണ് പൊൻകുന്നം വർക്കിയെ എന്നും സാംസ്കാരിക കേരളം അടയാളപ്പെടുത്തുന്നത്. തന്റെ പ്രതിഭ അടയാളപ്പെട്ട കാലം മുതൽ തന്നെ നിലനിൽക്കുന്ന വ്യവസ്ഥിതികളിലെ കാപട്യത്തിനും പൊങ്ങച്ചങ്ങൾക്കുമെതിരെ നടത്തിയ നിരന്തരമായ കലഹങ്ങൾ പൊൻകുന്നം വർക്കിയെ വേറിട്ടൊരു ജീവിതത്തിന്റെ ഉപാസകനാക്കി മാറ്റിയിട്ടുണ്ട്. ഇത് അദ്ദേഹത്തെ പുനർവായിക്കുന്ന ഏതൊരാൾക്കും എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യവുമാണ്. ലോകത്തെ സവിശേഷപ്പെട്ട ഒരിടമായി കേരളം അടയാളപ്പെടുന്നത് സ്വാതന്ത്ര്യസമര നവോത്ഥാന കാലഘട്ടത്തിന് ശേഷം ഉയിർക്കൊണ്ട വ്യതിരിക്തമായ ഒരു സാംസ്കാരിക ഭൂമിക എന്ന നിലയിലാണ്. ആവശ്യത്തിലേറെ വായിച്ചും ചിന്തിച്ചും ഇങ്ങനെയൊരു ഭൂമിക സൃഷ്ടിക്കുവാൻ അനാദിയായി ഒട്ടേറെ മനുഷ്യർ നടത്തിയ നിസ്തുലമായ ജീവിത ഇടപെടലുകളുണ്ട്. കേരളത്തിലെവിടെയും മനുഷ്യനെ അതിരിട്ട് നിൽക്കുന്ന നൂറുകണക്കായ വായനശാലകളും സാംസ്കാരിക പ്രസ്ഥാനങ്ങളും ഈ പ്രവർത്തനങ്ങൾക്ക് വലിയ തരത്തിൽ ആക്കം കൂട്ടുന്ന ഒന്നായി മാറിയിട്ടുണ്ട്. നിത്യജീവിതത്തിലെ തങ്ങളുടെ ഇല്ലവല്ലായ്മകൾക്കെതിരെ പോരടിക്കാൻ വായന ജീവിതശൈലിയാക്കിയ മാറ്റിയ മനുഷ്യർ കേരളത്തിലെവിടെയുമുണ്ടായി. എഴുത്തുകാരും വായനക്കാരും തമ്മിലുള്ള പാരസ്പര്യത്തിലൂടെ അറിവാർജിക്കപ്പെടുകയും ആ അറിവ് ആയുധമാക്കി വ്യവസ്ഥിതികളോട് കലഹിക്കുകയും അതിനെ മാറ്റുവാൻ പരിശ്രമിക്കുകയും ചെയ്യുന്ന കുറേ പ്രസ്ഥാനങ്ങളും ചേർന്നപ്പോൾ മഹാകവി ഉള്ളൂർ പാടിയതുപോലെ കന്യാകുമാരി ക്ഷിതിയാദിയായി ഗോകർണാന്തമായി തെക്കു വടക്കു നീളെ അന്യോന്യം അമ്പാശിവർ നീട്ടിവിട്ട കണ്ണോട്ടമേറ്റുണ്ടൊരു നല്ല രാജ്യമായി കേരളം പിറന്നു. എന്നാൽ ഈ പാകപ്പെടൽ ലളിതമായിരുന്നില്ല. ലളിത കോമളകാന്ത പദാവലികളിലും സംസ്കൃതത്തിന്റെ അതിവ്യുൽപ്പത്തിയിലും വെൺമണി ശൃംഗാരങ്ങളിലും മാത്രം അഭിരമിച്ച കല കല കലയ്ക്ക് വേണ്ടി മാത്രം എന്ന് ചിന്തിച്ചിരുന്ന സാഹിത്യത്തെ പാവപ്പെട്ടവർ പുഴുക്കളെപ്പോലെ നുരയ്ക്കുന്ന പച്ച മണ്ണിലേക്ക് ഇറക്കിക്കൊണ്ടുവരാനുള്ള സൗമ്യ കലാപങ്ങൾക്ക് കേരള സാഹിത്യ ചരിത്രത്തിൽ 1940 കാലഘട്ടത്തിൽ തുടക്കമിടപ്പെട്ടു. അതിന് നായകത്വം വഹിച്ചവർ തകഴി, ബഷീർ, പൊൻകുന്നം വർക്കി, SK Pottekkatt എന്നിവരാണ്. എഴുത്തിന്റെയും ക്ഷോഭത്തിന്റെയും വഴികളിൽ ഇവർ പുതിയ ചക്രവാളങ്ങൾ കണ്ടെത്തിയ കാലമായിരുന്നു അത്. അന്തഃപുരങ്ങളിൽ അഭിരമിച്ചിരുന്ന കാൽപ്പനിക സാഹിത്യത്തെ ഇവർ മൺകൂരകളിൽ പൊരുതി കഴിയുന്ന പച്ച ജീവിതാനുഭവങ്ങളുടെ നേർക്കാഴ്ചകളിലേക്ക് ചാലിട്ടൊഴുക്കി കല ജീവിതത്തിനു വേണ്ടിയാണ് എന്നുറക്കെ പ്രഖ്യാപിച്ചു.
സദ്ഗുണസമ്പന്നരായ നായികാ നായകന്മാർക്ക് പകരം വേശ്യയും തോട്ടിയും റിക്ഷ വലിക്കുന്നവനും ചുമട്ടുതൊഴിലാളിയും മുഴുപട്ടിണിക്കാരായ കർഷക തൊഴിലാളികളും അവരുടെ രചനകളിൽ കഥാപാത്രങ്ങളായി. തങ്ങളുടെ കൺമുമ്പിൽ ഇതൾ വിരിയുന്ന മനുഷ്യജീവിതഗന്ധിയായ കഥാപാത്രങ്ങളെ മലയാളം ഇരു കൈകളും നീട്ടി സന്തോഷത്തോടെ സ്വീകരിച്ചു. ആ ഭാവുകത്വ പരിണാമയാത്രയിൽ നെടുനായകത്വം വഹിച്ചയാളാണ് ശ്രീ പൊൻകുന്നം വർക്കിയെന്ന് നിസ്സംശയം പറയാം. കട്ടപ്പുറം വർക്കി ജോസഫിൻ്റെയും അന്നമ്മയുടെയും മകനായി 1910 ജൂലൈ മാസം 1-ാം തീയതിയാണ് കേരളത്തിൻ്റെ നെല്ലറ എന്ന് പുകൾപെറ്റ കുട്ടനാട്ടിലെ എടത്വയിൽ ശ്രീ പൊൻകുന്നം വർക്കി ജനിക്കുന്നത്. കേവലം 6 വയസ്സുള്ളപ്പോൾ തന്നെ അദ്ദേഹത്തിന് അച്ഛനെ നഷ്ടമായി. അമ്മയുടെ വീട് പൊൻകുന്നത്തായതിനാൽ തുടർന്ന് അങ്ങോട്ട് താമസം മാറ്റി. കടുത്ത ജീവിത ദുരിതങ്ങളിലൂടെയാണ് അദ്ദേഹത്തിൻ്റെ ബാല്യകൗമാരങ്ങൾ പിന്നിട്ടത്. എൻ്റെ ഹൃദയത്തിൽ അന്ന് ഞാനൊരു ചിരട്ടത്തീ കത്തിച്ചു എന്നാണ് പിന്നീട് ബാല്യത്തെക്കുറിച്ച് അദ്ദേഹം എഴുതിയത്. പഠനം പൂർത്തിയാക്കിയ അദ്ദേഹം മലയാളം വിദ്വാൻ പരീക്ഷ പാസ്സാവുകയും ക്രൈസ്തവ മാനേജ്മെൻറ്റിൻ്റെ സ്കൂളിൽ അധ്യാപകനായി ജീവിതം ആരംഭിക്കുകയും ചെയ്തു. ഒരു വിശ്വാസി ഒരിക്കലും ചോദിക്കാൻ പാടില്ലെന്ന് മാനേജ്മെൻറ്റും പുരോഹിതരും കരുതിയ ചോദ്യങ്ങൾ പൊൻകുന്നം വർക്കി നിരന്തരം ചോദിച്ചുകൊണ്ടേയിരുന്നു. നിഷേധിയും ധിക്കാരിയുമായ അദ്ദേഹത്തെ അധ്യാപന ജോലിയിൽ നിന്ന് പുറത്താക്കുക എന്നതായിരുന്നു അവർ കണ്ടെത്തിയ എളുപ്പമാർഗം. തുടർന്ന് സർക്കാർ വക സ്കൂളിൽ അധ്യാപകനായി ജോലിയിൽ പ്രവേശിച്ചെങ്കിലും അത് അധിക നാൾ നീണ്ടുനിന്നില്ല. രാജ്യമാകെ സ്വാതന്ത്ര്യസമരത്തിൻ്റെ അലയൊലികൾ ആർത്തലച്ചെത്തുമ്പോൾ നിസ്സംഗനായി തൻ്റെ പ്രവൃത്തിയിൽ തുടരുകയെന്നത് പൊൻകുന്നം വർക്കിയെപ്പോലെ ക്ഷോഭം ഉള്ളിൽ നെരിപ്പോടായി നിറയുന്ന ധിക്കാരിക്ക് ചെയ്യാൻ കഴിയാവുന്ന ഒരു കാര്യമായിരുന്നില്ല. അതിനാൽ തന്നെ ജോലി ഉപേക്ഷിച്ചുകൊണ്ട് പ്രക്ഷോഭത്തിൻ്റെ ധാരയിലേക്ക് അദ്ദേഹം പ്രവേശിച്ചു. സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ പ്രവർത്തകനായി മാറി. തുടർന്ന് ജീവിതാന്ത്യം വരെ പുരോഗമന പ്രസ്ഥാനങ്ങളുടെയും അതുയർത്തുന്ന ആശയങ്ങളുടെയും സഹയാത്രികനുമായും അദ്ദേഹം മാറി. തന്നെ വഴി നടത്തുന്ന പ്രസ്ഥാനത്തിന് ആശയപരമായി ഇടർച്ചകളുണ്ടാകുമ്പോൾ തനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യത്തിൽ പ്രതികരിക്കുവാനും അദ്ദേഹം ഒട്ടും തന്നെ മടികാട്ടിയിരുന്നില്ല. മതവും ദൈവവും ഉയർത്തുന്ന വിശ്വാസ പരിസരങ്ങളെയും അതിൻ്റെ അതീശത്വ മനോഭാവത്തെയും അതിതീക്ഷ്ണമായി വിമർശിച്ച് യുക്തിചിന്തയിൽ അധിഷ്ഠിതമായ ഒരു ജീവിത പരിസരം സൃഷ്ടിക്കുകയെന്നത് അദ്ദേഹത്തിൻ്റെ എഴുത്തിൻ്റെ കാതലായിരുന്നു. ആത്യന്തികമായി മതങ്ങൾ മനുഷ്യസ്നേഹത്തെ നിർവചിക്കുമ്പോൾ തന്നെ അതിൻ്റെ നടത്തിപ്പ് ഉള്ളവൻ്റെയും ഇല്ലാത്തവൻ്റെയും വൈരുദ്ധ്യം വലുതാക്കുന്നു എന്നതായിരുന്നു പൊൻകുന്നം വർക്കിയുടെ മത പൗരോഹിത്യ വിമർശനങ്ങളുടെ ആധാരശില. നിഷേധത്തിൻ്റെ ലാവാപ്രവാഹം പോലൊരു മനുഷ്യൻ എന്ന് ശ്രീ KP അപ്പൻ വിശേഷിപ്പിച്ച പൊൻകുന്നം വർക്കി തൻ്റെ എഴുത്തു സപര്യ ആരംഭിക്കുന്നത് 29-ാമത്തെ വയസ്സിൽ 1939-ലാണ്.
തിരുമുൽക്കാഴ്ച എന്ന കവിതാ സമാഹാരത്തിലൂടെയാണ് തുടക്കം. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ തന്നെ വഴി നടത്തുന്ന ദർശനങ്ങളുടെ സാധ്യത ജനങ്ങളിലേക്കെത്തിക്കാൻ കവിതയേക്കാൾ നല്ല തട്ടകം കഥയും നാടകവുമാണ് എന്ന് അദ്ദേഹം തിരിച്ചറിയുകയും തൻ്റെ എഴുത്തുമേഖലയെ അതിലേക്ക് മാറ്റിപ്രതിഷ്ഠിക്കുകയും ചെയ്തു. തനിക്ക് പലതും ഉറക്കെ വിളിച്ചു പറയുവാനും വിമർശിക്കുവാനും ചോദ്യം ചെയ്യുവാനുമുണ്ട് എന്ന ചിന്തയിൽ വഴി നടത്തപ്പെട്ട അദ്ദേഹത്തിൻ്റെ രണ്ടു കഥകൾ 1946 പുറത്തുവന്നു. മന്ത്രിക്കെട്ട്, മോഡൽ എന്നിങ്ങനെ പ്രസിദ്ധീകരിക്കപ്പെട്ട ആ ചെറുകഥകൾ രാജ്യദ്രോഹത്തിൻ്റെയും വിഭജനത്തിൻ്റെയും വസ്തുതകൾ പറയുന്നു എന്ന കാരണത്താൽ നിരോധിക്കപ്പെട്ടു. തുടർന്ന് അന്നു നിലനിന്നിരുന്ന ദിവാൻ ഭരണം അദ്ദേഹത്തെ 6 മാസത്തെ ജയിൽ ശിക്ഷയ്ക്ക് വിധേയനാക്കി. രാജ്യത്തിന് ഹാനികരമായ വിധ്വംസക രചനാ പ്രവർത്തനങ്ങൾ എന്നതാണ് ദിവാൻ ഭരണകൂടം ഈ കഥകളെ വിലയിരുത്തിയത്. ഈ ജയിൽ ജീവിതം അദ്ദേഹത്തിലെ ഉൽപ്പതിഷ്ണുവായ കലാപകാരിയെയും എഴുത്തുകാരനെയും മനുഷ്യസ്നേഹിയെയും ഒന്നുകൂടി തേച്ചു മിനുക്കുകയാണുണ്ടായത്. വർദ്ധിച്ച വീറോടുകൂടി അദ്ദേഹം തൻ്റെ രാഷ്ട്രീയ ജീവിതവും സാഹിത്യ സപര്യയും തുടർന്നു. അന്ന് എഴുത്തുകാരൻ്റെ പരമമായ നിസ്സഹായതയെ ചൂഷണം ചെയ്യുവാൻ പ്രസാധകന്മാർ സർവ്വസാധാരണയായി പരിശ്രമിച്ചിരുന്നു. പട്ടിണിയിലും ദൈന്യത്തിലും അധിവസിച്ചിരുന്ന അവരുടെ ജീവിതത്തെ കൈപിടിച്ചുയർത്തുവാൻ അദ്ദേഹം DC കിഴക്കേമുറിക്കും കാരൂരിനുമൊപ്പം ഒരു പുസ്തകശാല ആദ്യം സ്ഥാപിക്കുകയും തുടർന്ന് ലോകത്തെ തന്നെ എഴുത്തുകാരുടെ ആദ്യ സഹകരണ കൂട്ടായ്മയായ സാഹിത്യപ്രസാധക സഹകരണ സംഘത്തിന് രൂപം നൽകുകയും ചെയ്തു. അന്നേ വരെ അരങ്ങുവാണിരുന്ന പ്രസാധക കീഴ്വഴക്കങ്ങൾ മാറ്റിവരയ്ക്കപ്പെട്ടു. എഴുത്തുകാരുടെ ജീവിതത്തെ മെച്ചപ്പെടുത്തുന്നതായി അത് മാറി. 24 ചെറുകഥാ സമാഹാരങ്ങളും 16 നാടകങ്ങളും 2 കവിതാ സമാഹാരങ്ങളും ഒരു ലേഖന സമാഹാരവും തൻ്റെ ആത്മകഥയുടെ ആദ്യപർവം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു ഗദ്യകൃതിയുമാണ് അദ്ദേഹത്തിൻ്റെതായി മലയാളത്തിന് ലഭിച്ച പുസ്തക സഞ്ചയിക. ചലച്ചിത്രരംഗത്തും തനതായ വ്യക്തിമുദ്ര പതിപ്പിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. നവലോകം എന്ന സിനിമയ്ക്ക് തിരക്കഥ എഴുതിക്കൊണ്ടാണ് സിനിമാ രംഗത്തേക്ക് അദ്ദേഹം പ്രവേശിക്കുന്നത്. ആശാദീപം, സ്നേഹസീമ, വിധി തന്ന വിളക്ക്, ഭാര്യ, സ്കൂൾ മാസ്റ്റർ, മകം പിറന്ന മങ്ക, ചലനം എന്നിവയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന തിരക്കഥകൾ. അന്നേവരെ മലയാള സിനിമയ്ക്ക് ചിരപരിചിതമായിരുന്ന കൃത്രിമവും അയുക്തികവും അമിതലാവണ്യപരവുമായ സംഭാഷണ ശൈലിയെ പാടെ നിരാകരിച്ചുകൊണ്ട് പച്ച മനുഷ്യൻ സംസാരിക്കുന്ന ഭാഷയെ ഏറ്റവും ആദ്യം മലയാള സിനിമയിലേക്ക് എത്തിച്ചയാൾ പൊൻകുന്നം വർക്കിയാണ്. പ്രാദേശികമായ ഭാഷാപരമായ വ്യത്യാസങ്ങളെ സംഭാഷണത്തിൽ ഉൾച്ചേർത്ത് കുറിക്കുകൊള്ളുന്ന സാമൂഹ്യ വിമർശനങ്ങളെക്കുറിച്ച് അദ്ദേഹം രചിച്ച തിരക്കഥകൾ സാധാരണക്കാർ ഹൃദയത്തിലേറ്റുവാങ്ങി. ഇത് തങ്ങൾ ഉപയോഗിക്കുന്ന ഭാഷയാണ് എന്നവർ തിരിച്ചറിഞ്ഞു.
ഇതിൽ തങ്ങളുടെ ജീവിതം ഉൾച്ചേർത്തിട്ടുണ്ട് എന്നിവർ മനസ്സിലാക്കി. അന്നേവരെ മലയാള തിരക്കഥാ രചനയിൽ നിലനിന്നിരുന്ന പ്രഭാഷണപരമായ അംശത്തെ വകഞ്ഞുമാറ്റി സാധാരണ മനുഷ്യൻ്റെ അതിസാധാരണമായ വർത്തമാനങ്ങൾക്ക് അന്നാദ്യമായി സിനിമയിൽ ഇടം കിട്ടി. അതുകൊണ്ടുതന്നെ മലയാള സിനിമയിൽ അന്നേവരെ നിലനിന്നിരുന്ന സംഭാഷണപരമായ ഭാവുകത്വ പരിസരങ്ങൾ തച്ചുടയ്ക്കപ്പെടുകയും അവിടേക്ക് സാധാരണ ജീവിതത്തിൻ്റെ അടരുകൾ വർത്തമാനങ്ങളായി പ്രവേശിക്കുകയും ചെയ്തു. ഇത് മലയാള സിനിമയിലുണ്ടാക്കിയ മുഴക്കം അതിപ്രധാനമായിരുന്നു. ശബ്ദിക്കുന്ന കലപ്പ, മന്ത്രിക്കെട്ട്, മോഡൽ, അണിയറ, ഡെമോക്രസി, നാട്ടുവെളിച്ചം, ദാഹം, ഇടിവണ്ടി, താന്തോന്നി, നിവേദനം, അന്തോണി നീയും അച്ഛനായോ എന്നിവയാണ് പ്രധാന കഥകൾ. അൾത്താര, കർണൻ, പ്രേമവിപ്ലവം, പൂജ, മനുഷ്യൻ, സ്വർഗം നാണിക്കുന്നു, വിശറിക്ക് കാറ്റുവേണ്ട എന്നിവ നാടകങ്ങളിൽ പ്രാധാന്യമർഹിക്കുന്നു. തൻ്റെ ദീർഘമായ സാഹിത്യ സപര്യയുടെ ഭാഗമായി വള്ളത്തോൾ എഴുത്തച്ഛൻ പുരസ്കാരങ്ങൾ, സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് എന്നീ ബഹുമതികൾ അദ്ദേഹത്തെ തേടിവന്നു. മനുഷ്യത്വത്തിൻ്റെ കൊടിപിടിച്ച എഴുത്തുകാരനെന്ന് പ്രൊഫസർ കുറ്റിപ്പുഴ കൃഷ്ണപിള്ള വിശേഷിപ്പിച്ച അദ്ദേഹത്തിൻ്റെ ശബ്ദിക്കുന്ന കലപ്പ എന്നൊരൊറ്റ കഥ മതിയാകും ചെറുകഥാ രചയിതാക്കളുടെ അഗ്രിമ ശ്രേണിയിൽ എക്കാലത്തും അദ്ദേഹത്തെ പ്രതിഷ്ഠിക്കാൻ. ഒരു കർഷകൻ്റെയും അയാളുടെ നിലമൊരുക്കുന്ന ഉഴവുകാളയുടെയും ആത്മബന്ധത്തെ അത്രമേൽ ഹൃദയഹാരിയായി മനുഷ്യകഥാനുഗായിയായി ആ ചെറുകഥയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. മണ്ണും മനുഷ്യനും പ്രകൃതിയും ജന്തുജീവജാലങ്ങളും ഉൾച്ചേർന്ന ഒരു പാരസ്പര്യത്തെ അതിമനോഹരമായി ഒരു ചെറുകഥയുടെ വൃത്തനിബദ്ധതയിൽ ഉൾച്ചേർത്ത് അദ്ദേഹം രചിച്ച ഈ കഥ എക്കാലത്തെയും മികച്ച ഒരു സാഹിത്യ സൃഷ്ടിയാണ്. അദ്ദേഹത്തിൻ്റെ ചെറുകഥകളെയും നാടകത്തിൻ്റെയും തലക്കെട്ട് പരിശോധിച്ചാൽ എഴുത്തുകാരൻ വിട്ടുപോയത് വായനക്കാരന് പൂരിപ്പിക്കുവാനുള്ള ഒരിടമായി മാറുന്നുണ്ട്. എഴുത്തിലേക്ക് വായനക്കാരൻ്റെ ജീവിതത്തെ പരകായപ്പെടുത്തുന്ന ഈ ജാലവിദ്യ താൻ ഉൾപ്പെടുന്ന കാലഘട്ടത്തിലെ ഉന്നത ശീർഷരായ എല്ലാ എഴുത്തുകാരിൽ നിന്നും പൊൻകുന്നം വർക്കിയെ വേറിട്ട് നിർത്തുന്ന ഒന്നായിരുന്നു. പുരോഗമനപരമായ മൂല്യങ്ങൾക്കും മതത്തിൻ്റെ സ്ഥാപന പൗരോഹിത്യവൽക്കരണത്തിനുമെതിരെയും മനുഷ്യപക്ഷത്ത് നിന്നുകൊണ്ട് വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം അദ്ദേഹം നടത്തിയിരുന്നു. അതുകൊണ്ടാണ് അധികാരം മനുഷ്യനെ ദുഷിപ്പിക്കും എന്ന് അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞത്. അധികാരം ഒരു വാതിലാണ്. അകത്തേക്ക് കയറുമ്പോൾ ആദർശം മറുവാതിലിലൂടെ പുറത്തേക്ക് പോകുന്നു എന്ന് അദ്ദേഹത്തിന് എഴുതാൻ കഴിഞ്ഞത്. അന്തോണി നീയും അച്ഛനായോ എന്ന ചെറുകഥ തുടങ്ങുന്നത് ഇങ്ങനെയാണ്. ഇതൊരു മതേതര രാജ്യമാണ്. പൗരജീവിതത്തിലെ വിലയേറിയ വോട്ട് മതത്തിൻ്റെയും ദൈവത്തിൻ്റെയും പേര് പറഞ്ഞ് നിങ്ങൾ കൈവശപ്പെടുത്തരുത്. അതൊരു തരം കരിഞ്ചന്തയാണ്. ഈ തൊഴിലുകൊണ്ട് നാടിൻ്റെ ശവക്കുഴി തോണ്ടുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. എഴുത്തുകാരൻ ദേശത്തിനും കാലത്തിനും അപ്പുറം വളരുന്നതിന് ഈ വാക്കുകൾ സാക്ഷ്യം പറയുന്നു.
കാലമെത്ര കഴിഞ്ഞാലും കല്ലിൽ കൊത്തിവെച്ചതുപോലെ മായ്ക്കാൻ കഴിയാത്ത എന്നേക്കും സംഗതവും സത്യവും ശാശ്വതവുമായ കാര്യം കാലങ്ങൾക്കപ്പുറത്തുനിന്ന് സൂര്യ തേജസ്സിനെ പോലെ വിളിച്ചു പറയാൻ കഴിഞ്ഞ, അഥവാ കാലത്തിനു മുന്നേ നടന്ന പ്രവാചകനായി ശ്രീ പൊൻകുന്നം വർക്കി ഇവിടെ മാറപ്പെടുന്നുണ്ട്. 5 കഥാസമാഹാരങ്ങൾ ഉൾച്ചേർന്ന് 20 കഥകളിലും 20 നാടകങ്ങളിലും 23 ചലച്ചിത്രങ്ങളിലും ഒരു ഗദ്യസമാഹാരത്തിലും മുത്തുമണികൾ എന്ന ഏക നോവലിലും ആത്മകഥയായ എൻ്റെ വഴിത്തിരിവിലുമൊക്കെയും പൊൻകുന്നം വർക്കി ഉറക്കെ വിളിച്ചു പറഞ്ഞത് നിസ്വജീവിതങ്ങളുടെ കണ്ണീരുപ്പ് കുറുക്കി ഖനം വെച്ചുപോയ പാവപ്പെട്ട മനുഷ്യൻ്റെ കണ്ണുകളിലെ നവ്യപ്രകാശമായി സാഹിത്യം മാറണം എന്ന് മാത്രമാണ്. താൻ കഥാകാരനായ കഥ എന്ന പേരിൽ തൻ്റെ നിതാന്ത വിമർശകനായ എസ് ഗുപ്തൻ നായർക്ക് എഴുതിയ ഒരു കത്താണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും മികച്ച രചനയായി ഞാൻ കരുതുന്നത്. അത് അദ്ദേഹത്തെ കൃത്യമായി അടയാളപ്പെടുത്തുന്നു. അതിങ്ങനെയാണ്: സ്നേഹിത, ഞാൻ കഥാകാരനായതല്ല, ചുറ്റുപാടുകൾ എന്നെ കഥാകാരനാക്കിയതാണ്. എനിക്ക് പരിചയമുള്ള കഥാപാത്രങ്ങൾ, അനുഭവങ്ങൾ എൻ്റെ കഥയിൽ കടന്നുവരുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? എന്നെ ആരും പള്ളിക്കൂടത്തിൽ ചേർത്തിട്ടില്ല, ചേരണമെന്നാരും പറഞ്ഞു തന്നതുമില്ല. അയൽവക്കത്തെ കുട്ടി സ്കൂളിൽ പോയപ്പോൾ ഞാനും പോയി. അങ്ങനെ ക്ലാസ്സിൽ കയറി. സ്കൂളിൽ വിടാൻ അമ്മയുടെ കയ്യിൽ പണമുണ്ടായിരുന്നില്ല. പഠിക്കാൻ താൽപ്പര്യമുണ്ട്, പക്ഷേ പണമില്ല. അങ്ങനെ ജീവിതത്തിൽ ആദ്യമായി പഠിക്കാൻ യാചകൻ്റെ വേഷം കിട്ടി. രണ്ട് മാർഗമേ എൻ്റെ മുന്നിലുണ്ടായിരുന്നുള്ളൂ. ഒന്ന്, വിയർപ്പ് ഭാണ്ഡം പേര് കഴുതയെപ്പോലെ അനുസരിച്ച് ജീവിക്കുക. രണ്ട്, ചെന്നായയുടെ ശൗര്യത്തോടെ എതിർക്കുക. എനിക്ക് ചെന്നായ ആകാനായിരുന്നു ഇഷ്ടം. ഞാൻ മാന്തി, കടിച്ചു, പല്ലും നഖവും ഉപയോഗിച്ചു. ഇത് അശ്ലീലമായി തോന്നുന്നുവെങ്കിൽ എൻ്റെ കുറ്റമല്ല. പൊൻകുന്നം വർക്കിയുടെ ശരീരത്തിനും എഴുത്തിനും ഒരേ മണമാണ്. മണ്ണിൻ്റെ, ചാണകത്തിൻ്റെ, വിയർപ്പിൻ്റെ, ചിലപ്പോഴൊക്കെ കള്ളിൻ്റെയും മണം. തൻ്റെ ഭാഷയെയും ചിന്തയെയും ഒരിക്കലും ആലങ്കാരികതയുടെ ചിന്തയിലിട്ട് മിനുക്കാൻ ശ്രമിക്കാത്ത പൊൻകുന്നം വർക്കി എന്ന നിഷേധിയുടെ സത്യസാക്ഷ്യമാണ് ഈ വാക്കുകൾ. തങ്ങൾക്കപ്രാപ്യമായ ഒരിടവും തന്നെ പിന്തുടരുന്നവർക്ക് അദ്ദേഹം തൻ്റെ എഴുത്തുകളിൽ നൽകിയില്ല എന്നത് ഒരു കണ്ണാടിയിലെന്നവണ്ണം തൻ്റെ മുന്നിൽ കാണുന്ന ജീവിതാനുഭവങ്ങളിലൂടെ അദ്ദേഹത്തിൻ്റെ വായനക്കാർ മനസ്സിലാക്കുന്നുണ്ട്. മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള പാരസ്പര്യ ബന്ധത്തിൽ അന്ധവിശ്വാസവും അനാചാരവും മതദ്വന്ദ്ങ്ങളും ഇടപെടുന്നതിൽ അദ്ദേഹം തികച്ചും അസ്വസ്ഥനായിരുന്നു. ജീവിതവും സമരവും സമരത്തെ മനുഷ്യസ്നേഹത്താൽ അലങ്കരിച്ച ജീവിതവുമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. 2004 ജൂലൈ 1-ാം തീയതി തൻ്റെ 94-ാമത്തെ വയസ്സിൽ ഈ ലോകം വിട്ടുപോകുമ്പോഴും ജീവിതത്തിൻ പിന്നിലിട്ട് പോയതൊന്നും ഒന്നുമേ ഹാ വിഫലമായി തീർന്നില്ലെന്നറിവൂ ഞാൻ എന്ന ഗീതാഞ്ജലിയിലെ ടാഗോർ വചനത്തെ തികച്ചും അന്വർത്ഥമാക്കി പൊൻകുന്നം വർക്കി ഒരിക്കലും നിലയ്ക്കാത്ത മനുഷ്യസ്നേഹത്തിൻ്റെയും സൗമ്യ കലാപത്തിൻ്റെയും നിഷേധത്തിൻ്റെയും സത്യസന്ധതയുടെയും ആൾരൂപമായി ഇന്നും മലയാളത്തെയും മലയാളിയെയും നവീകരിച്ചുകൊണ്ടേയിരിക്കുന്നു.
പൊൻകുന്നം വർക്കി എഴുത്തും കലാപവും വി. വിജയകുമാർ നടത്തിയ പ്രഭാഷണമാണ് നിങ്ങൾ കേട്ടത്.
ഇന്നത്തെ സർഗകേരളം.